ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, അത് കുണ്ടിൽ വീണ പ്രദേശമാണ്. അപ്പം നമ്മളെ വിശാല മനസ്കനായ വാഗഡ് അത് എടുത്തു കൊടുക്കാൻ വേണ്ടി വന്ന ഒരു ക്രെയിനാണിത്. Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് പയ്യോളിയിലാണ്. പയ്യോളി മുതൽ നന്തി വരെയുള്ള ദേശീയപാതയിൽ അരിച്ചു പെറുക്കിയിട്ടുള്ള സർവീസ് റോഡും മറ്റു കാര്യങ്ങളൊക്കെ അരിച്ചു പെറുക്കിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വെട്ടി തുറന്ന് പറഞ്ഞുകൊണ്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യണം. നേരത്തെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോനൊക്കെ റീച്ച് കുറവുണ്ട്, ലൈക്ക് കമൻറ്റൊക്കെ ഇടാൻ ആളുകൾ ചില പിശുക്കൊക്കെ കാണിക്കുന്നുണ്ട്. സൂപ്പർ thanks, അതേപോലെ വേറെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഹൈപ്പ്, അത്തരത്തിലുള്ള കമൻറ്റ് ബോക്സിൻ്റെ കമൻറ്റിൻ്റെ അടുത്ത് റൈറ്റിലോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഹൈപ്പ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓപ്ഷനുണ്ട്. അതുകൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് അത്യാവശ്യം റീച്ച് ആവാൻ അത് ഉപകാരപ്പെടും. സാധാരണ രീതിയിൽ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് യൂട്യൂബ് പ്രത്യേകം അത് വലിയ ഒരു റേഞ്ചിലൊന്നും ഇല്ലാത്ത ആളുകൾക്ക് നൽകിയ ഒരു ഓപ്ഷനാണ്. അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക. വൺ വീക്ക് മാത്രമേ ആ ഒരു ഓപ്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ അധികം വലിച്ചിടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം.
ഇപ്പോൾ നമ്മളെ പയ്യോളി തീർത്ഥ ബാറിൻ്റെ ആ ഭാഗത്തു നിന്നുള്ള തീർത്ഥ ബാറിൻ്റെ ഒരു പ്രദേശത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം ആരോ അപ്രോച്ച് റോഡ് എന്നാണ് എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, അതായത് നമ്മൾ ഈ ഫ്ലൈ ഓവർ അതേപോലെ തന്നെ എലിവേറ്റഡ് ഹൈവേ തുടങ്ങുന്നതിന് മുന്നേയുള്ള അതിലേക്ക് ലാൻഡ് ചെയ്യാനുള്ള, അതിലേക്ക് കയറി എത്താനുള്ള ഒരു മണ്ണടിച്ച് ഇരു സൈഡിലും മണ്ണടിച്ചതിന് ശേഷം ആർ ഇ പാനലോ കോൺക്രീറ്റ് വാളുകളോ അല്ലെങ്കിൽ ബ്രിക്സ് വാളുകളോ ഉപയോഗിച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തി ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് ലിങ്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എലിവേറ്റഡ് ഹൈവേയിലേക്ക് ലിങ്ക് ചെയ്യുന്ന ആ ഒരു ഭാഗത്തെയാണ് നമ്മൾ അപ്രോച്ച് റോഡ് എന്ന് പറയുന്നത്. ആ അപ്രോച്ച് റോഡിൻ്റെ ഇരു സൈഡിലും മണ്ണ് നമ്മൾ ഈ ആർ ഇ പാനൽ സ്ഥാപിച്ചതിന് ശേഷം മണ്ണടിച്ച് ഉയർത്തി ഏതാണ്ട് ഇപ്പോൾ ഒന്ന് ഒരു വർഷത്തിൻ്റെയൊക്കെ മുകളിലായി. അത് കഴിഞ്ഞ് ഇവിടെയുള്ള പയ്യോളി ഭാഗത്തുള്ള ഒരു ഫ്ലൈ ഓവറാണ്. ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ പന്ത്രണ്ട് ഗേഡറിൻ്റെ മുകളിൽ മാത്രമാണ് ഇത്രയും വർഷത്തിനിടയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തൊരു ആറ് ഗേഡറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പലയൊക്കെ അടിച്ചിട്ടുണ്ട്. വാർപ്പിൻ്റെ പലയ അടിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ പലയൊക്കെ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇനി കമ്പി കെട്ടാനുള്ള വർക്കാണുള്ളത്. അത് കഴിഞ്ഞ് ആ ഫ്ലൈ ഓവറിനെ ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡ് തന്നെയാണ് ഈ ഭാഗവും. ഇവിടെയും മണ്ണടിച്ച് കഴിഞ്ഞ് ആർ ഇ പാനലുകളൊക്കെ ഏതാണ്ടൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞിട്ട് ഏതാണ്ട് ലെവലിലൊക്കെ മണ്ണടിച്ച് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ വാൾ, അതായത് ഈ ക്രാഷ് ബാരിയർ പോലെയുള്ള ഫ്രിക്ഷൻ വാളുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ് നടക്കാനുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഭാഗം, അത് പയ്യോളിയിലത് പെരുമാളുപുരം നമ്മുടെ ഹൈസ്കൂളിൻ്റെ തൊട്ട് മുന്നേയുള്ള ഭാഗം വരെ ഈ രീതിയിൽ ഏതാണ്ട് ആറ് വരിയുടെ കോൺക്രീറ്റും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുണ്ട്. സർവീസ് റോഡൊക്കെ അങ്ങേയറ്റം അബദ്ധമാണ്, നാശകോശമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിൻ്റെ പിന്നീട് ഈ ഭാഗത്തിൽ കുറച്ച് കഴിഞ്ഞ് നമ്മൾ കാണിക്കുന്നതാണ്. എന്തായാലും സർവീസ് റോഡിൽ ഒരു മാറ്റവുമില്ല. സർവീസ് റോഡിൽ ടാർ ചെയ്യാൻ അറ്റ്ലീസ്റ്റ് പാറപ്പൊടിയൊക്കെ മാറ്റിക്കൊണ്ട് ആ ഭാഗങ്ങളിൽ ടാർ ചെയ്യാനുള്ള വിശാല മനസ്കത വാഗഡ് ഇതുവരെ കാണിച്ചിട്ടില്ല. മഴ പെയ്ത് വീണ്ടും നാശകോശമായ ഒരു സാഹചര്യമാണുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ദേശീയപാതയിൽ ഈ സർവീസ് റോഡ് ചേർന്നിട്ടുള്ള ഇരു സൈഡിലും ഏകദേശ നമ്മളെ ഈ ഡ്രൈനേജിൻ്റെ സ്ലാബുകളും പൊട്ടി നാശമായി കിടക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. അതുകൂടി നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഈ ഒരു പയ്യോളി കഴിഞ്ഞ് പെരുമാളുപുരം ഹൈസ്കൂളിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ഒരു ഭാഗം ഒരു ഭാഗമാണിത്. ഇവിടെയും ചെറിയൊരു അപ്രോച്ച് റോഡാണ് വരുന്നത്. സത്യത്തിൽ പറമ്പിലൂടെ പോകുന്ന ഒരു ഫീലിംഗ് ആണ് സത്യത്തിൽ ഈ ഒരു വാഹനം ഈ ഒരു ദേശീയപാതയിലൂടെ നമുക്ക് സഞ്ചരിക്കുമ്പോഴുണ്ടാവുക. അതേപോലെ തന്നെ മണ്ണൊക്കെ ഇട്ടതിന് ശേഷം മണ്ണിലൊക്കെ ഒരുപാട് പുല്ലൊക്കെ പിടിച്ചു മണ്ണ് പുതിയ മരങ്ങളൊക്കെ വളർന്നു വരുന്നുണ്ട്. കാരണം കാലതാമസം കൊണ്ട്. നമ്മുടെ പയ്യോളി ഹൈസ്കൂളിലെ ഗ്രൗണ്ടിൻ്റെ തൊട്ട് ഭാഗത്താണ് അടുത്ത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഈ ഭാഗത്തൊക്കെ വെള്ളക്കെട്ടുണ്ടാവുന്ന ഒരു പ്രദേശമാണ്. പിന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്കുണ്ട്. അതുകൊണ്ടാണ് അവിടെ ഒരു കുണ്ട് പോലെ കിടക്കുന്നത്. അവിടെയും കുറച്ച് വെള്ളക്കെട്ട് നല്ല രീതിയിലുണ്ട്. ഒരു എറുമ്പ് വരി വെച്ചതുപോലെയാണ് പലയിടത്തും റോഡ് ഡൈവേർഷൻ ചെയ്തിരിക്കുന്ന ഭാഗങ്ങളുള്ളത്. പിന്നെ ഈ ഭാഗത്ത് ഇപ്പോൾ ആറ് വരിയിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുത്തത് സെപ്റ്റംബർ നാലിനുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. അപ്പോൾ പയ്യോളി മുതൽ നന്ദി വരെ അതിനിടയിൽ ഒരുപാട് പെട്രോൾ പമ്പുകൾ പുതിയ M R P, M R P L, അതേപോലെ തന്നെ ഭാരത്, നയാര, എച്ച് പി തുടങ്ങിയ ഒരുപാട് പെട്രോൾ പമ്പുകളും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആകാശ കാഴ്ചയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി കണ്ടോ, ഒരു സ്ലാബ് നമ്മൾ പയ്യോളി ഭാഗത്തു നിന്നുള്ള ഒരു സ്ലാബാണ്. നമ്മൾ ഇരു സൈഡിലെയും സർവീസ് റോഡുകളെ മൊത്തം സ്ലാബ് ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ പയ്യോളി ടൗണ് കഴിഞ്ഞ ഉടൻ തന്നെയാണ് സ്ലാബ് പൊട്ടി അതിനകത്ത് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഡേഞ്ചർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാഗഡ് ബോർഡ് വെച്ചിട്ടുണ്ട്. അടുത്ത രണ്ടാമത്തെ മറ്റൊരു സ്ലാബ്, അതായത് ഒരു സ്ലാബ് കഴിഞ്ഞ് അടുത്തത് നൂറ് മീറ്റർ ആകുമ്പോഴത്തേക്ക് രണ്ടാമത്തെ ഒരു സ്ലാബാണ് നിങ്ങൾ കാണുന്നത്. ഇത്തരത്തിൽ ഒരുപാട് സ്ലാബുകൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. ഉമ്മാരെ കൊണ്ട് തോറ്റു. ഇത് ഇത് ഇവർ മാത്രം പ്രത്യേകതയാണ്. അടുത്ത മൂന്നാമത്തെ ഒരു സ്ലാബ് കണ്ടോ, അവിടെ പൊട്ടിക്കിടക്കുന്ന അതിനകത്ത് കുറച്ച് പിന്നെ വേസ്റ്റും കയറി കിടക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഇതിപ്പോൾ ഓരോ പൊട്ടിയ സ്ലാബിനടിയിൽ നാലാമത്തെ മറ്റൊരു സ്ലാബ് കണ്ടോ, ഒരേ ഒരു അമ്പത് മീറ്ററിൻ്റെ ഗ്യാപ്പിലാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടതാണ്. നമ്മൾ ഓരോ പ്രാവശ്യവും സ്ലാബ് ഇതിപ്പോൾ നമ്മളെ പയ്യോളി ഹൈസ്കൂൾ ആ സ്കൂൾ ഗ്രൗണ്ടിൻ്റെ ഭാഗത്താണ്. എന്താ മറ്റൊരു സ്ലാബ്, അഞ്ചാമത്തെ ഒരു സ്ലാബ്. അതിനകത്ത് വേസ്റ്റ് കിടക്കുന്നുണ്ട്, നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇത് സ്ലാബ് കൃത്യമായി കയറി നിൽക്കാത്തത് കൊണ്ടാണ് ഈ രീതിയിൽ പൊട്ടിക്കിടക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള വേസ്റ്റ്, കാരണം ഇത്രയും ഏരിയ ഉണ്ട്, ഇത്രയും ദൂരത്തുള്ള വേസ്റ്റ്, ഇതിനടിയിലൊക്കെ ഈ കണക്കിന് വേസ്റ്റ് കാണും. ഇതൊക്കെ എങ്ങനെയാണ് ഇവന്മാർ ക്ലീൻ ചെയ്യുക എന്നാണ് ആലോചിച്ച് മനസ്സിലാകാത്തത്. ഈ സ്ലാബൊക്കെ മാറ്റിയതാണ് കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി അഞ്ച് സ്ലാബ് പൊട്ടിക്കിടക്കുന്നത് കണ്ടു. ഇനി വണ്ടിയിലോട്ട് കയറി നമ്മളടുത്ത് ഇവിടെ ഒരു സ്ലാബ് കൂടിയതാണ്. അത് നൂറ് മീറ്റർ ആയേ ഉള്ളൂ, നൂറ് മീറ്റർ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇവിടെ ഒരു സ്ലാബ്, അതടുത്ത പൊട്ടാനുള്ള സ്ലാബാണ്.
ഏഴാമത്തെ വീണ്ടും ഒരു സ്ലാബ്, ഓൾറെഡി സ്ലാബ് പൊട്ടിയത് മാറ്റി. നമ്മൾ മനസ്സിലാക്കേണ്ടത് എട്ടാമത്തെ മറ്റൊരു സ്ലാബ്, അതായത് വൺ സൈഡിൽ മാത്രം നമ്മളെ നന്ദി ഭാഗത്തേക്ക് പോവാണ്. പയ്യോളിയിൽ നിന്ന് നന്ദിയിലേക്ക് ഏകദേശം വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ്. ഒമ്പതാമത് വേറൊരു ഒരു സ്ലാബ് കൂടി ഇതാ, പത്താമത്തെ മറ്റൊരു സ്ലാബ്. ഇതൊക്കെ ചീന്ത് വീണിട്ടുണ്ട്. അടുത്ത ആഴ്ച അല്ല ഇതിൻ്റെ അടുത്ത ആഴ്ചത്തെ നെക്സ്റ്റ് പൊളിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. മറ്റൊന്നിതാ പൊട്ടി തകർന്ന് രണ്ട് സ്ലാബ്, ഒന്നല്ല ഒന്ന് പൊട്ടി അതിനോട് ചേർന്നിട്ടുള്ള മറ്റൊരു സ്ലാബ്, രണ്ട് സ്ലാബ് ഒരേ സമയം തകർന്ന് കിടക്കുക. ഇതൊക്കെ പൊട്ടാനുള്ള കാരണം ഒന്ന് സ്ലാബിൻ്റെ തിക്നെസ്, രണ്ടാമത് സ്ലാബ് കൃത്യമായി ഈ ഭിത്തി ഈ കോൺക്രീറ്റ് ഭിത്തിയിലോട്ട് കയറി നിൽക്കാത്ത പ്രശ്നം. പതിനൊന്നാമത്തെ മറ്റൊരു സ്ലാബ് ഇവിടെയൊക്കെ ചീന്ത് വീണിട്ടുണ്ട്. ഇതും ഏതു നിമിഷവും പൊട്ടുന്ന ഒരു സാഹചര്യമാണ്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ വീഡിയോ എടുത്ത് തളരും. വെറും അഞ്ച് കിലോമീറ്റർ പരിധിയിലാണ് ഇപ്പോൾ പന്ത്രണ്ടാമത്തെ മറ്റൊരു സ്ലാബ് ഇവിടെയും തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. ഇത് എന്താണ് ഇതിൻ്റെ മാനദണ്ഡം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഓരോ നൂറ് മീറ്ററിനാണോ? വേറെ പതിനാലാമത്തെ മറ്റൊരു സ്ലാബ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടുകാരെങ്ങാനും കൊണ്ടിട്ടാന്ന് തോന്നുന്നു. ഇവിടെ പച്ച കാടൊക്കെ അവിടെ നിന്നൊക്കെ പറിച്ച് ഇവിടെ കൊണ്ടിട്ടിരിക്കും. മറ്റൊന്നുമല്ല, വാഹനം കയറാതിരിക്കാൻ വേണ്ടിയിട്ട്, ബൈക്കോ മറ്റു വാഹനങ്ങളോ കയറിയിട്ട് അതിനകത്തേക്ക് വീണ് അപകടം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടരാവുന്നു. ഇത്തരത്തിൽ ഒരുപാട് സ്ലാബുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇനിയും നമുക്ക് സ്ലാബുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കാം. നമ്മളിപ്പോൾ തിരിച്ച് ഓപ്പോസിറ്റ് വടകര ഭാഗത്തേക്കാണ് കേട്ടോ, അതായത് പയ്യോളി ഭാഗം, നന്ദിയിൽ നിന്ന് പയ്യോളി ഭാഗത്തേക്ക് വേറൊരു സ്ലാബ് ഉണ്ടോ. ഇതൊക്കെ ഓൾറെഡി പൊട്ടി ഇതിനകത്ത് കോറി വേസ്റ്റൊക്കെ കയറി അത് ഫില്ലായി കിടക്കാൻ തോന്നുന്നു. കംപ്ലീറ്റ് മിക്കവാറും ആകും ഡ്രൈനേജ് ഫുള്ളായിട്ടുണ്ടാവും, വെള്ളം കംപ്ലീറ്റ് പോകാത്തൊരവസ്ഥയിലേക്ക്. വേറെ ഒന്നിതാ മറ്റൊന്നു കൂടി ഇതാ പൊട്ടിക്കിടക്കുന്നു. അതായത് പയ്യോളി പോലീസ് സ്റ്റേഷൻ ഈ ഭാഗം കുറച്ച് മുന്നേ, അതായത് വട പയ്യോളി ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് ഒരു സ്ലാബ് കൂടെ പൊട്ടിക്കിടക്കുന്നുണ്ട്, ചീന്തൊക്കെ വീണിട്ടുണ്ട്. അത് അടുത്ത ഏതാനും ദിവസങ്ങൾക്ക് വേണ്ടി വെച്ചതാണ്. ഇത്തരത്തിൽ ഒരുപാട് സ്ലാബുകൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അഞ്ച് കിലോമീറ്റർ ദൂരത്തിനിടയിൽ ഒരു പത്ത് പതിനേഴ് സ്ലാബുകൾ ഇത്തരത്തിൽ പൊട്ടിക്കിടക്കുമെന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ വർക്കിൻ്റെ ക്വാളിറ്റി എന്താ? വീണ്ടും ഇതാ വേറൊരു സ്ലാബ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വാഗാടിന് അല്ലെങ്കിൽ വാഗാട് അദാനി അദാനി വാഗാടിന് കൊടുത്തു, പിന്നെ അതേപോലെ വാഗാട് മറ്റാർക്കോ ഡ്രൈനേജിൻ്റെ സ്ലാബ് നിർമ്മിക്കാൻ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് തന്നെയായാലും കഴിഞ്ഞ ദിവസം നമ്മൾ വാഗാടിനെ പറ്റി പറഞ്ഞിരുന്നു. അതായത് ഒരു സെപ് ഹൈവേയുടെ വർക്ക് എടുക്കാൻ പോയിട്ട് ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ലാബ് പോലും സ്ലാബ് വാർക്കാനുള്ള ശേഷിയുള്ളൂ എന്ന് നമ്മളത് തിരുത്തുകയാണ്.
എതിരാളികളില്ലാത്ത മത്സരം തുടരുകയാണ്.
ആ ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ലാബ് പോലും വാർക്കാൻ അറിയാത്ത ഒരു ടീം എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
അതിനിടയിൽ റീപ്ലേസ് ചെയ്ത വേറെ നമ്മുടെ വാഗഡ് തുടരുകയാണ്.
അടുത്തത് പതിനേഴ് പതിനെട്ട് പതിനേഴ് അതിനിടയിൽ ഒന്ന് രണ്ടെണ്ണം രണ്ട് രണ്ടൊന്നല്ല ഒരു നാലഞ്ചെണ്ണം നമ്മൾ വിട്ടുപോയി.
എതിരാളികളില്ലാതെ ജൈത്രയാത്ര. എണ്ണം മാറുന്ന എല്ലാം കൂടി ലാസ്റ്റ് ചെയ്തിട്ട് കണക്ക്
നമ്മൾ ഓടുന്നതിനിടയിൽ പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ ചവിട്ടി നിർത്തിയിട്ട് ചെയ്യാൻ വേറെ സ്ലാബ് ഇത്തരത്തിൽ നമ്മൾ ഇരു സൈഡിലും പയ്യോളി മുതൽ നന്ദി വരെയുള്ള സർവീസ് റോഡിൻ്റെ ഇരു സൈഡിലെയും സ്ലാബുകൾ എണ്ണിയപ്പോഴാണ് പതിനേഴ് സ്ലാബുകൾ പൊട്ടിയത് മാത്രം നമ്മൾ കണ്ടിട്ടുണ്ട്.
ഒന്ന് വണ്ടിയുടെ ഗിയർ മാറ്റി ഒന്ന് ടോപ്പ് ഗിയറിലാവാൻ സമ്മതിക്കുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് ഇതാ വേറെ കിടക്കുന്നു. ജൈത്ര യാത്ര തുടരുകയാണ്.
പൊട്ടിയിട്ട് മാറ്റാതെ കിടക്കുന്നത്. അതിനിടയിൽ കുറേ എണ്ണം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അഞ്ച് കിലോമീറ്ററിനിടയിൽ ഒരു പത്തിരുപത് സ്ലാബ് ഇങ്ങനെ പൊട്ടിക്കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവരുടെ ക്വാളിറ്റി വർക്കിൻ്റെ, ഇതാണ് ഇവരുടെ മാനദണ്ഡം. ഓരോ നൂറ് മീറ്ററിന് അഞ്ച് കിലോമീറ്റർ, ഒരു കിലോമീറ്ററിന് ഒന്നായാലും അഞ്ച് കിലോമീറ്ററിന് പത്തേ ആവുള്ളൂ. അപ്പോൾ അര കിലോമീറ്ററിൽ ഒരു സ്ലാബ് വെച്ച് പൊട്ടും എന്നതാണ്. അര കിലോമീറ്റർ ആയിരിക്കില്ല, കാൽ കിലോമീറ്റർ ആയിരിക്കും. കാരണം ഓൾറെഡി പത്ത് മുപ്പത് സ്ലാബ് ഓൾറെഡി മാറ്റിയിട്ടുണ്ട്. ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പോൾ നമ്മളെ പെരുമാളുപുരം കഴിഞ്ഞ് നമ്മൾ തിക്കോടി ആ ഒരു ഭാഗത്തേക്ക് സഞ്ചരിക്കുകയാണ്. ഇവിടെയൊക്കെ ആറ് വരിയുടെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്, ഒരുപാട് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ സർവീസ് റോഡിൽ ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡ്, അതായത് കൊയിലാണ്ടി ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ ഒരുപാട് പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുകയാണ്. റൈറ്റ് സൈഡിൽ ഈ കാണുന്ന പെട്രോൾ പമ്പ് പുതിയ വന്ന പെട്രോൾ പമ്പാണ്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് മൂന്ന് വരിയിലെ കുറച്ച് ഭാഗങ്ങൾ യാത്ര ചെയ്യാനും അതോടൊപ്പം തന്നെ വടകര ഭാഗത്തേക്ക് കുണ്ടും ചെളിയും നിറഞ്ഞ ആ ഒരു സർവീസ് റോഡിലെ യാത്ര ചെയ്യാനാണ് ഇപ്പോഴത്തെ സാഹചര്യമുള്ളത്. ഇവിടെ രണ്ട് അണ്ടർ പാസേജുകളുണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായും കഴിഞ്ഞതാണ്. അണ്ടർ പാസേജിന് ഇടയിലൂടെ വാഹനങ്ങളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിക്കോടിയിലെ പെപ്സിയുടെ ഗോഡൗൺ, അതോടൊപ്പം തന്നെ തിക്കോടി റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഇപ്പം ഇത്തരത്തിലാണ് നമ്മളെ വാഗാടിൻ്റെ പയ്യോളി നന്ദി ഭാഗത്തുള്ള വർക്കിൻ്റെ ദയനീയാവസ്ഥ. നമ്മൾ പുരോഗതി, സത്യത്തിൽ ദേശീയപാതയുടെ പുരോഗതി കാണിക്കാനല്ല, ഇവരുടെ വർക്ക് പാറ്റേൺ എത്രത്തോളം ദുരന്തപരമായിട്ടാണ് ഇവരൊരു ദേശീയപാതയെ കൈകാര്യം ചെയ്യുന്നത്. ഈ തരത്തിൽ തന്നെ ഇപ്പോൾ ഈ ഒരു സർവീസ് റോഡിനോടുള്ള ഡ്രൈനേജൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗമാണ്. ഇപ്പം വർക്കൊക്കെ കഴിഞ്ഞ് വാഹനങ്ങൾ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര സ്ലാബുകൾ പൊട്ടും. ജസ്റ്റ് ഇപ്പോൾ ചെറുതായിട്ട് വാഹനങ്ങൾ ഓടുമ്പോഴത്തേക്കിന് പത്തൊമ്പത് സ്ലാബുകൾ പൊട്ടി, പത്ത് മുപ്പതെണ്ണം ഓൾറെഡി, മുപ്പത് ഏകദേശ കണക്കാണ്, അതിൽ കൂടാനേ വഴിയുള്ളൂ. ഇരുപത് ഓൾറെഡി പൊട്ടിക്കിടക്കുന്നു, മാറ്റാൻ വേണ്ടി കാത്തിരിക്കുന്നു. അപ്പം അത്തരത്തിലാണ് നമ്മൾ ദേശീയപാതയിലെ കാഴ്ചകൾ. നമ്മൾ പാലൂര് നന്ദി ആ ഒരു ഭാഗത്തേക്കാണ്. ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലയിടത്തും സർവീസ് റോഡ് പൊട്ടിക്കഴിഞ്ഞ് കിടക്കുന്നതും അതോടൊപ്പം തന്നെ പിന്നെ ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കൊക്കെ കഴിയാത്തത് കൊണ്ടും പലയിടത്തും റോഡ് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ ഒരു ട്രെയിന് തിക്കോടി ഭാഗത്തുകൂടെ ഒരു ട്രെയിന് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് കാണാൻ വേണ്ടി നമ്മളൊന്ന് ക്യാമറ പൊക്കിയതാണ്. കണ്ടോ, ഇവിടെയൊക്കെ കണ്ട വെള്ളക്കെട്ട് കൊണ്ട് നാശകോശമാണ്. ട്രെയിന് ഗുഡ്സ് ട്രെയിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് കാണാൻ വേണ്ടി ഒന്ന് ക്യാമറ നമ്മൾ ഉയർത്തിയതാണ്.
ഈ ഭാഗത്തൊക്കെ റോഡാണോ ഇത്, തോടാണോ? റോഡെവിടെ മക്കളെ, തോടെവിടെ മക്കളെ എന്ന് ആരോ പാടിയിരുന്നു. ആ പാട്ട് അതിൻ്റെ ബാക്കി മുഴുക്കെ നിങ്ങൾ പാടിക്കോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരൊക്കെയോ പറഞ്ഞു പയ്യോളി നന്തി ഭാഗത്തുള്ള കാഴ്ചകൾ ഒന്നുകൂടി അപ്ഡേഷൻ ചെയ്യണം. അതുകൊണ്ട് കൂടിയാണ് നമ്മളിത് വീഡിയോ ആയിട്ട് വന്നത്. ചില ആളുകൾ പറയും ഞങ്ങൾക്ക് പയ്യോളി കാണണ്ടേ, ഞങ്ങൾക്ക് കൊയിലാണ്ടി കാണണ്ടേ, ഞങ്ങൾക്ക് വടകര കാണണ്ടേ, നിങ്ങളെ റീച്ച് ഞങ്ങൾക്ക് കാണണ്ട, കാരണം വർക്കിൽ മാറ്റമൊന്നുമില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി വീഡിയോ ചെയ്യുന്ന ചില ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും ഇതാണ് ഏറ്റവും പുതിയ കാഴ്ച. ഈ അഞ്ച് കിലോമീറ്റർ പോലും നേരാൻ വണ്ണം ഡ്രൈനേജിൻ്റെ സ്ലാബ് വാഗാടിനെ കൊണ്ട് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രാഫിക് വയലേഷനെ പറ്റിയിട്ടൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പലയിടത്തും നമ്മൾ കൃത്യമായിട്ടുള്ള സൈൻ ബോർഡുകളെക്കുറിച്ചും അതേപോലെ ക്യാമറകളൊക്കെ. അപ്പോൾ ചില ആളുകൾ പിന്നെ പറയുന്ന കേട്ടു, അത് വർക്കൊക്കെ കഴിഞ്ഞ് ക്യാമറ ഒക്കെ ചാലുവായി കഴിഞ്ഞാൽ ആളുകൾ ശരിയായിക്കോളുന്നു. ഈ സത്യത്തിൽ നമ്മൾ ക്യാമറകളെ ഭയന്നിട്ടാണോ ട്രാഫിക് നിയമം പാലിക്കേണ്ടത്? ട്രാഫിക് നിയമങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ക്യാമറ വരുമ്പോൾ അല്ലെ ഫൈന് വരുമ്പോൾ പാലിക്കുക, അതില്ലാത്തപ്പോൾ ലംഘിക്കുക എന്നതാണോ മാനദണ്ഡം? അപ്പോൾ അതൊരു സത്യത്തിലെ ഡ്രൈവിങ്ങിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. റോങ് കയറാതെ കൃത്യമായി മാന്യമായിട്ട് ഡ്രൈവ് ചെയ്യുക. സത്യത്തിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ റോങ് കയറുമ്പോൾ നേരാൻ വണ്ണം ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്ക് പോലും റോങ് ആവേണ്ടി, അല്ലെങ്കിൽ അവന്മാർ മണ്ടന്മാരായി പോകുന്ന ആ ഒരു സാഹചര്യം ചിലപ്പോഴൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ളൊരു സാഹചര്യം ഇല്ലാതിരിക്കുക, അതിന് പരമാവധി ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക എന്ന് മാത്രമേ നമ്മൾ ജസ്റ്റ് ഇതിലെ നിരന്തരം യാത്ര ചെയ്യുന്നത് കൊണ്ട് കണ്ടത് കൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നന്ദി ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണ് കംപ്ലീറ്റ് വെള്ളക്കെട്ടാണ്. ഇപ്പോൾ സർവീസ് റോഡിലൂടെ പോകാനുള്ള ഒരു സാഹചര്യമില്ലാത്തത് കൊണ്ടാണിപ്പോൾ ആറ് വരിയിലെ കുറച്ച് ഭാഗങ്ങൾ തുറന്നു കൊടുത്തത്. എന്നാൽ അത് കഴിഞ്ഞ് നന്ദി ആ ഒരു ഭാഗത്ത് എത്തുമ്പോഴത്തേക്ക് സത്യം പറയാനുള്ള ഭയങ്കര ദുരന്തമാണ്. ഇവിടെ എസ് പിയുടെ ഒരു പുതിയ പെട്രോൾ പമ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തൊക്കെ സർവീസ് റോഡ് ഒരു രക്ഷയില്ല. ഇവിടെ ഇപ്പോൾ തുറന്നു കൊടുത്തതിന് ശേഷം ഈ മണ്ണടിച്ച അപ്രോച്ച് റോഡിൻ്റെ മുകളിലൂടെയാണ് വാഹനങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൻ്റെ മുകളിൽ കുറച്ച് കൂറി വേസ്റ്റും മെറ്റലും കുറച്ച് കാര്യങ്ങളൊക്കെ കച്ചറയൊക്കെ കൊണ്ടിട്ടിട്ട് അതിലെ വാഹനങ്ങളെ സഞ്ചരിപ്പിക്കുകയാണ്. വളരെ ദയനീയമാണ്. കാറുകൾക്കും ഓട്ടോറിക്ഷകൾക്കും ബൈക്കുകൾക്കൊക്കെ പോകാൻ യാതൊരു നിർവാഹവുമില്ല. അങ്ങേയറ്റം കുണ്ടും കുഴിയും നിറഞ്ഞ, അതിലുപരി പാറപ്പൊടി നിറഞ്ഞ. റൈറ്റ് സൈഡിലെ അവസ്ഥ നോക്കുക നിങ്ങൾ, നീന്തിക്കയറി പോകേണ്ട ഒരു സാഹചര്യമാണ്. അവിടെ ഒരു ഗുഡ്സ് കണ്ടോ നിങ്ങൾ? ആ സർവീസ് റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ വലിയൊരു കിണറ്റിനകത്ത് വീണതാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള കുണ്ടുകളുണ്ടാകും. ആദ്യം വണ്ടി നിർത്തി ഒരു വടിയൊക്കെ എടുത്തുകൊണ്ട് എവിടെയൊക്കെയാണ് കുണ്ട് എന്നൊക്കെ തപ്പിപ്പിടിച്ചതിന് ശേഷം യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്.
അപ്പോൾ ആ ഒരു ഗുഡ്സുകാരൻ അങ്ങനെ ചെരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മളെ നന്ദിയിലെ ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്താണ്. ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ള ഒരു വർക്കും ഈ ഒരു ഭാഗങ്ങളിൽ നടന്നിട്ടില്ല. പിന്നെ നമ്മളെ വാഗാടിൻ്റെ ക്രഷറിയാണ് കുറച്ച് മുന്നോട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വല്ലാതെ നമുക്ക് പറത്താൻ കഴിയില്ല. കാരണം വാഗഡ് അങ്ങോട്ടേക്ക് റെസ്ട്രിക്ഷനാണ്. വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല, അങ്ങോട്ടേക്ക് സഞ്ചരിക്കാൻ പാടില്ല എന്ന് തുടങ്ങിയ ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് പരമാവധി ഒന്ന് സൂം ചെയ്തെടുത്താണ്. അപ്പോൾ തിരിച്ച് നമ്മൾ പയ്യോളി ഭാഗത്തേക്കൊക്കെ പോവാണ്. കണ്ട ഇവിടെയൊക്കെ കണ്ട റോഡിൻ്റെ അവസ്ഥ കണ്ട. ഇവിടെ ഇപ്പോൾ ഈ റോഡിലെ ബ്ലോക്ക് കാരണം ഒരു വാഹനം കുണ്ടിൽ വീണത് കാരണം ഹൈവേ പോലീസ് വന്നുകൊണ്ട് ഈ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ കുറച്ച് വാഹനങ്ങളെ ഡൈവേർട്ട് ചെയ്യുന്നുണ്ട്. റൈറ്റ് സൈഡിൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ നമ്മൾ ഭാഗത്ത് ഒരു വൈറ്റ് കാർ റൈറ്റ് സൈഡിലൂടെ പോകാണ്ടില്ലേ, ആ സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടെയുള്ള താഴെയുള്ള ആ ഒരു ഗുഡ്സിൻ്റെ കാഴ്ച കൂടി എന്താണ് അവസ്ഥ എന്ന് കൂടി ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം.
വാഗാടിൻ്റെ വിശാല മനസ്കത കുറേ ആയിട്ട് നമ്മളെ വെങ്ങള റീച്ചിലുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുണ്ടിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി ഒടുവിൽ വാഗാടിൻ്റെ ഒരു ക്രെയിന് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഉമ്മാരല്ലാണ്ട് വേറെ ആര് വരാനാ? ഇത്രയും വലിയ വെള്ളക്കെട്ട്. സർവീസ് റോഡിലൂടെ പാവം ഒരു ഓട്ടോറിക്ഷക്കാരൻ, ഒരു ഗുഡ്സുകാരൻ പോവുകയായിരുന്നു. അവൻ അതിനകത്ത് വീഴാത്ത ഭാഗ്യം. ഏകദേശ ഭാഗവും അതിനകത്ത് താഴ്ന്നു പോയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. എന്തൊരു ദയനീയ അവസ്ഥയാണെന്ന് നോക്കല്ലേ. ഇത്രയും ദുരന്തം ഇവിടെ ഉണ്ടായിട്ട് പ്രതികരിക്കാൻ ഒരാളും ഇല്ലല്ലോ എന്നാണ്. ഭയങ്കര പ്രതികരണ ശേഷിയാണ്, ഭയങ്കര തൊലിക്കട്ടിയാണ്. ഇതൊക്കെ കണ്ടും കേട്ടും സഹിച്ചും എത്ര കാലമാണ് ഈ നാട്ടുകാർ ജീവിക്കാൻ എനിക്ക് മനസ്സിലാവാത്തത്. സർവീസ് റോഡിൻ്റെ ഒക്കെ ഒരവസ്ഥ കാണുന്നില്ലേ നിങ്ങൾ? എന്താ ചെയ്യുക? വാഗാടിനെയൊക്കെ കുറ്റിച്ചൂലുകൊണ്ട് അടിക്കേണ്ട സമയം കഴിഞ്ഞു. ചിലപ്പോൾ ഇവരെ നാട്ടിൽ ഇതിലും വലിയ ദുരന്തമായിട്ടുള്ള റോഡായിരിക്കും. അപ്പോൾ ഇതൊക്കെ വലിയ കിട്ടലാണ് നിങ്ങൾക്ക് എന്നുള്ള ഒരു മനോഭാവമായിരിക്കും. വാഗാടിൻ്റെ ചില ആളുകൾ നമ്മളെ നോട്ടെടുത്തിട്ടുണ്ട്. കാരണം ഒന്നാമത് സർവീസ് റോഡിലുള്ള സ്ലാബ് പൊട്ടിയതൊക്കെ നമ്മൾ വീഡിയോ എടുത്തു. ഇതേപോലെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ വീഡിയോ എടുക്കുന്നത് ഇവനെന്താ പരിപാടി, എന്താ ഇവൻ നമ്മളെ കോൺട്രാക്ട് ഏറ്റെടുത്തു എന്നുള്ള, ഇനി നമുക്ക് പണി വെച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇവന്മാരെ കാര്യമാണ്. ഇനിയിപ്പോൾ സഹായിക്കാൻ വന്നിട്ട് മൂക്കും കുത്തി ആ കൊണ്ടിൽ തന്നെ പോവുമെന്നറിയില്ല. എന്താ ചെയ്യുക? അപ്പം ഇതാണ് അവസ്ഥ. നിങ്ങൾ പരമാവധി നമ്മളെ വീഡിയോ ഒന്ന് വൈറലാക്കുക. കാരണം വാഗാടിൻ്റെ ഈ ദയനീയ അവസ്ഥ അപ്പോൾ അതിനെ കൊണ്ടാവില്ലെന്ന് തോന്നുന്നു. എങ്ങനെയെങ്കിലും ഞങ്ങൾ ഒഴിവാക്കി തന്നേക്ക്, ഞങ്ങൾ എതിലെങ്കിലും പോട്ടെ എന്ന ഒരു ചിന്താഗതി എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു രക്ഷയില്ല. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സൈഡിലോട്ടേക്ക് ചെരിഞ്ഞു പോയി. കാരണം ഒരു വീലാണല്ലോ ഫ്രണ്ടിലുള്ളൂ.
വലി പിറകോട്ട് വലിയടാ.
പീച്ചേ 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 ചൽ ആകെ ചൽ.
ഈ കുണ്ട് കാരണം ഇപ്പോൾ സർവീസ് റോഡിലൂടെ പോയിക്കൊണ്ടിരുന്ന വാഹനങ്ങൾ താൽക്കാലികമായി ട്രാഫിക് പോലീസ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. സർവീസ് ചെയ്യാൻ നിർബന്ധമാക്കപ്പെട്ട റോഡാണ് എന്നാണ്. ഇതിലെ വാഹനങ്ങൾ പാസ് ചെയ്താൽ എന്തായാലും സർവീസ് ചെയ്യേണ്ടി വരും എന്നതാണോ വാഗഡ് സർവീസ് റോഡ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ആളുകൾക്ക് പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Thanks for watching. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട.